ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീമാരെ അനധികൃതമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാരോപിച്ചുകൊണ്ട് ആയൂരിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. നൂറുകണക്കിനുള്ള വിശ്വാസികൾ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. അനധികൃതമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കണമെന്ന് വിശ്വാസി സമൂഹം ഒന്നടങ്കം ആവശ്യപ്പെട്ടു. കൊല്ലം ആയൂർ ഫൊറോനയിലെ 20 പള്ളികളിൽ നിന്നുള്ള പ്രതിനിധികളും വൈദികരും വിശ്വാസികളും ആയൂർ ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ കുർബാന അർപ്പിച്ച ശേഷമാണ് ആയൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
Bhima building contractors, Anchal, Agasthikode.
പറഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വചനമുണ്ട് ബൈബിളിൽ, നീ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ. നിങ്ങൾ തൊഴിക്കുന്നത് ഇരുമ്പാണിക്ക് നേരെയാണെന്ന് ഓർത്തോണേ. ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ കെട്ടിയിടാൻ ശ്രമിച്ചിട്ടും, ഏതെല്ലാം രീതിയിൽ തളച്ചിടാൻ ശ്രമിച്ചിട്ടും, 2025 വർഷം കഴിഞ്ഞിട്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും തഴച്ചു വളരുന്ന, പടർന്നു പന്തലിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് തിരുസഭ എന്ന് പറയുന്നത്, തിരുസഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കുന്നവരാരോടും ഞങ്ങൾക്ക് ശത്രുതയില്ല കേട്ടോ. ഞങ്ങളെ വിഷമിപ്പിക്കുന്നവരാരോടും ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. ഏത് തടങ്കറയിലും അവനെ സാക്ഷ്യം നൽകുവാൻ, ഞങ്ങളുടെ ദൈവത്തിന് സാക്ഷ്യം നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും ഞങ്ങളുടെ പിൻബലവും. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാനായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള അഗാധമായ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൽ തുടരണം. കാരണം ഏത് പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഏത് ദുഃഖ ദുരന്തത്തിലും പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ദൈവവും, പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ പഠിപ്പിച്ചിരിക്കുന്ന ഒരു ശ്ലൈഹിക പാരമ്പര്യവും, പ്രാർത്ഥനയിൽ ശരണം ഗമിക്കാൻ അറിയാവുന്ന മനുഷ്യരുമാണ് നമ്മൾ. പ്രാർത്ഥനയാണ് നമ്മുടെ വിജയം. നമുക്ക് ഈ സിസ്റ്റേഴ്സിനെ മുറുകെ പിടിക്കാം. അവരെ മാത്രമല്ല, അവരെ പീഡിപ്പിക്കുന്ന, അവർക്കെതിരായിട്ട് നിലകൊള്ളുന്ന, കള്ളക്കേസുകൾ കൊടുക്കുന്ന അധികാരികളെ.
മതന്യൂനപക്ഷമായ ക്രൈസ്തവ ജനതയെ അപമാനിക്കുന്ന സംഭവത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യമുയർന്നു. ഫൊറോനയിലെ 20 ഇടവകകളിൽ നിന്നുള്ള വൈദികർ, കന്യാസ്ത്രീകൾ, വിശ്വാസികൾ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. മതതീവ്രവാദങ്ങൾക്കെതിരെ ക്രൈസ്തവരുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം വരുന്ന നാളുകളിൽ സംഘടിപ്പിക്കുമെന്നും അതിന്റെ പ്രതിഫലനം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഭരണാധികാരികൾ തിരിച്ചറിയുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.